രാജ്യത്തിൻ്റെ മനസാക്ഷിക്ക് രാജ്യത്തെ ലോകത്ത് തന്നെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത അതിക്രൂരവും വീരത്വവും നിറഞ്ഞതുമായിട്ടുള്ള പ്രവൃത്തിയാണ് തീവ്രവാദികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് വിനോദസഞ്ചാരത്തിന് പോകുന്ന കുടുംബങ്ങൾ വ്യക്തികളൊക്കെ അവരുടെ ജീവിതത്തിലെ അവൈലബിൾ അവൈലബിളായിട്ടുള്ളതിൽ ഏറ്റവും നല്ല സമയം തിരഞ്ഞെടുത്ത് സമാധാനത്തോടെ ഒരു മുട്ടുസൂചി പോലും കയ്യിലില്ലാതെ ഒരാളുടെയും ദ്രോഹിക്കാൻ ഉദ്ദേശത്തോടെ നടക്കുന്നവരാണ് അവരെ നിഷ്ഠൂരമായി കൊന്നു തള്ളുന്ന പ്രത്യേക ശാസ്ത്രം അതെന്താണെങ്കിലും ആ തീവ്രവാദ പരിസ്ഥിതി ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല അത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണെന്നുള്ള കാര്യത്തിൽ സംശയമാക്കാം ഈ നാട് ഒരുമിച്ച് നിന്ന് തന്നെ ഒറ്റക്കെട്ടായി തന്നെ അതിനെ പരാജയപ്പെടുത്തി ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഇതിൻ്റെ പേരിൽ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ശക്തികൾക്ക് വേണ്ടി ഒരു രാജ്യം ഇട്ടുമടക്കില്ല അതിശക്തമായ നടപടികൾ ഉണ്ടാവണം അതുപോലെ തന്നെ ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കേണ്ട ആവശ്യകതയും നമ്മുടെ മുമ്പിൽ വിളിച്ചറിയിക്കുകയാണ് കൊല്ലപ്പെട്ടവരുടെ ഉറ്റവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു ആവർത്തിച്ച് ഞാൻ പറയുന്നു നാടിൻ്റെ സമാധാനത്തെയും നാട്ടിലെ മനുഷ്യരുടെ വിലപ്പെട്ട ജീവനെയും കവരാനായതുകൊണ്ട് വരുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെയും ഒരു തീവ്രവാദ പ്രസ്ഥാനത്തെയും ഒരിക്കലും ഉൾക്കൊള്ളാൻ ഞാൻ ഇരിക്കാനും കഴിയില്ല അത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതെന്നാണ് വിചാരിച്ചു